വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കേന്ദ്ര സർക്കാരിന്റെ നോട്ട് നിരോധനത്തെ ശക്തമായി എതിർത്ത നടൻ, ബിജെപിയുടെ ആശയങ്ങളെ തന്റെ സിനിമയിലൂടെ സധൈര്യം പൊളിച്ചെടുക്കുന്ന നടൻ, തമിഴകത്തിന്റെ ദളപതി വിജയ്ക്കെതിരെ സംഘപരിവാർ കലിതുള്ളാനുള്ള കാരണം ഇനിയുമുണ്ട്. ബിജെപിക്കെതിരെ ശബ്ദമുയർത്തുന്നു എന്ന ഒറ്റ കാരണത്താൽ ബിജെപിയും ഒന്നിച്ചുള്ള അണ്ണാ ഡിഎംകെയും തമിഴ്നാട്ടിൽ വിജയ് എന്ന നടനെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. കേന്ദ്ര സർക്കാർ നയങ്ങളെ വിമർശിക്കുന്ന രംഗങ്ങളുണ്ട് എന്നതിന്റെ പേരിൽ കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയുമായി സഖ്യം ചേർന്ന അണ്ണാ ഡിഎംകെ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ട വിജയ് ചിത്രമായിരുന്നു മെർസൽ. അന്ന് തമിഴ്നാട് ഭരിച്ചിരുന്ന അണ്ണാ ഡിഎംകെ ബിജെപി സഖ്യ സർക്കാർ പരസ്യമായി തന്നെ വിജയ് ചിത്രം മെർസലിനെതിരെ രംഗത്ത് വന്നിരുന്നു. മെർസൽ പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകൾക്ക് നേരെ അടക്കം വ്യാപകമായ ആക്രമണവും അന്ന് അണ്ണാ ഡിഎംകെ ബിജെപി പ്രവർത്തകർ നടത്തിയിരുന്നു. പക്ഷേ ആരെതിർത്തിട്ടും മെർസൽ കോടികളുടെ കളക്ഷനാണ് നേടിയത്. സമാനമായ നീക്കങ്ങൾ തന്നെയാണ് വിജയുടെ ഏറ്റവും പുതുതായി പ്രഖ്യാപിച്ച ബീസ്റ്റ് എന്ന ചിത്രത്തിനെതിരെ സംഘപരിവാർ അണ്ണാ ഡിഎംകെ പ്രവർത്തകർ നടത്താനൊരുങ്ങുന്നത്. അതിന്റെ ആദ്യ നീക്കങ്ങൾ ഇന്നലെ തന്നെ അവർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വിജയുടെ 47-ാം ജന്മദിനത്തിലാണ് ബീസ്റ്റ് എന്ന ചിത്രത്തിന്റെ പേരും പുറത്തുവിട്ടത്. ബീസ്റ്റിന്റെ പേര് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ പേര് വ്യാപകമായി ട്രെൻഡാവുകയും ചെയ്തു. വിജയ് ആരാധകർ ഇപ്പോൾ തന്നെ ബീസ്റ്റിനെ ആഘോഷമാക്കി തുടങ്ങുമ്പോൾ വിജയെ തകർക്കാനുള്ള വിവാദങ്ങളും മറുചേരിയിൽ ഒരുങ്ങിയിരിക്കുകയാണ്. ബീസ്റ്റിന്റെ പോസ്റ്ററിൽ വിജയുടെ ചുണ്ടിൽ സിഗരറ്റ് ഉണ്ട് എന്ന് കാണിച്ചാണ് മറുഭാഗത്ത് ചിത്രത്തെ തകർക്കാനുള്ള വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. നേരത്തെ വിജയുടെ സർക്കാർ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലും വിജയ് സിഗരറ്റ് ഉപയോഗിക്കുന്ന ചിത്രങ്ങളുണ്ടായിരുന്നു. അന്നും സർക്കാർ എന്ന ചിത്രത്തിനെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. വിജയ് ബീസ്റ്റിന്റെ പോസ്റ്ററിൽ സിഗരറ്റ് ഉപയോഗിച്ചു എന്നുള്ളത് കേവലം ഫാൻ ഫൈറ്റിൽ നിന്ന് ഉയർന്ന വിവാദമാണെങ്കിൽ അതിനെ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ബിജെപി അണ്ണാ ഡിഎംകെ പ്രവർത്തകർ. ചിത്രത്തിന്റെ പോസ്റ്ററിൽ വിജയ് സിഗരറ്റ് ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് കാണിച്ച് ബീസ്റ്റിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ബിജെപി അണ്ണാ ഡിഎംകെ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇതുവഴി നിരന്തരം ബിജെപിയെ എതിർക്കുന്ന വിജയെ ഭയപ്പെടുത്താം എന്ന വ്യാമോഹവും ബിജെപി അണ്ണാ ഡിഎംകെ പ്രവർത്തകർക്കുണ്ട്. കൂടാതെ വിജയ് ചിത്രം ബീസ്റ്റിന്റെ പേര് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ തമിഴ്നാട്ടിലെ വിടുതലൈ ചിരുത്തകൾ കച്ചി എന്ന പാർട്ടിയുടെ നേതാവ് വന്നി അരസു ചിത്രത്തിന്റെ പേരിനെ ട്രോളിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. വിജയ് ചിത്രങ്ങൾ ഇപ്പോൾ തമിഴ് പേരിലല്ല വരുന്നതെന്നും വിജയ്ക്ക് ഇപ്പോൾ ഇംഗ്ലീഷ് പേരുകളോടാണ് താല്പര്യമെന്നും അതാണ് പുതിയ ചിത്രത്തിന് ബീസ്റ്റ് എന്ന പേരിട്ടത് എന്നുമാണ് വന്നി അരസുവിന്റെ പരിഹാസം. ഇതൊന്നും കൂടാതെ പുതിയ വിജയ് ചിത്രം ബീസ്റ്റ് നിർമ്മിക്കുന്നത് സൺ പിക്ചേഴ്സിന്റെ കലാനിധിമാരനാണ്. കരുണാനിധിയുടെ മരുമകനാണ് കലാനിധിമാരൻ എന്നുള്ളതും അണ്ണാ ഡിഎംകെയും ഈ ചിത്രത്തിനെതിരെ രംഗത്ത് വരാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്.
ഏതായാലും വിജയുടെ പുതിയ ചിത്രമായ ബീസ്റ്റിനെതിരെ സംഘപരിവാരും അണ്ണാ DMK പ്രവർത്തകരും ആദ്യഘട്ടത്തിൽ തന്നെ സിനിമയെ തകർക്കാനും വിജയെ തകർക്കാനുമുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ വിജയ് എന്ന നടനെ സംബന്ധിച്ചിടത്തോളം വിജയ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രതിസന്ധികളും നേരിടുന്നത് ഇതാദ്യമായല്ല. അതിനെയൊക്കെ തടുത്തുമാറ്റി മുന്നേറാൻ വിജയ് എന്ന നടന് എല്ലായ്പ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. ഈ ബീസ്റ്റിന്റെ കാര്യത്തിലും അതുതന്നെ വിജയ്ക്കുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk, Public Kerala.